ഈ മൊബൈൽ ഫോണിനകത്ത് കിടക്കുന്ന സിം ഊരി മാറ്റിയിരിക്കുന്നത് പോലെ നമ്മളുടെ സൂക്ഷ്മ ശരീരങ്ങൾ ആക്ടിവേറ്റഡ് അല്ല ഇന്ന്. ഇന്ന് മനസാക്ഷിയും പ്രപഞ്ചവുമായിട്ട് യാതൊരു ബന്ധവും ഇല്ലാതെ കിടക്കുകയാണ്. ഒരു ഗുരുമാർഗത്തിലൂടെ സഞ്ചരിച്ചാൽ മാത്രമേ നമുക്ക് ദൈവത്തിലേക്ക് എത്താൻ പറ്റുകയുള്ളൂ. ദൈവത്തോട് നമുക്ക് നേരിട്ട് സംസാരിക്കാൻ നമുക്ക് സാധ്യമാവോ? കാരണം എന്താ? നമുക്ക് ഈ കാണുന്ന എല്ലാ ദൈവങ്ങളെയും ഉണ്ടാക്കി തന്നത് ഗുരുക്കന്മാരാണ്. ഈ ഗുരുക്കന്മാർക്ക് മാത്രമേ ദൈവമുണ്ടോ ഇല്ലയോ എന്ന് പോലും അറിയാവുള്ളൂ. ഈ ഗുരുക്കന്മാർ കാണിച്ചു തന്ന ദൈവങ്ങളെയാണ് നമുക്കറിയാവുന്നത്. ആ ദൈവത്തോട് നമുക്ക് സംസാരിക്കാൻ പറ്റുമോ? പറ്റും. എങ്ങനെ? നമ്മളുടെ വികാര വിചാരങ്ങളും ചിന്തകളും നമ്മളുടെ ഓരോ അവസ്ഥകളും ദൈവത്തിന് കൃത്യമായിട്ട് മനസ്സിലാവുന്നുണ്ട്. അത് ഇന്ന് കണക്ഷൻ വിട്ടുപോയേക്കുക. ഈ മൊബൈൽ ഫോണിനകത്ത് കിടക്കുന്ന സിം ഊരി മാറ്റിയിരിക്കുന്നത് പോലെ നമ്മളുടെ സൂക്ഷ്മ ശരീരങ്ങൾ ആക്ടിവേറ്റഡ് അല്ല ഇന്ന്. കോംപ്ലിക്കേറ്റഡ് മെമ്മറി ഉള്ളതുകൊണ്ട് തന്നെ, അല്ലെങ്കിൽ മത്സ്യമാംസവും മദ്യവും ലഹരി പദാർത്ഥവും ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ, നമ്മൾ കോംപ്ലിക്കേറ്റഡ് ആയി കിടക്കുന്നതുകൊണ്ട് തന്നെ നമ്മളുടെ സിം കാർഡ് ഇന്ന് ആക്ടിവേറ്റ് ആയിട്ടില്ല. നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, ഒരു സിസ്റ്റത്തിൽ വൈറസ് ബാധിച്ചാൽ എന്താ സംഭവിക്കുന്നത്? ആ സിസ്റ്റം ബിഹേവ് ചെയ്യണം അതിൻ്റെ രീതിക്കായിരിക്കും. നമ്മൾ കൊടുക്കുന്ന കമാൻഡിലായിരിക്കില്ല ആ സിസ്റ്റം വർക്ക് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മുടെ വൈറസ് അങ്ങോട്ട് ബാധിക്കാതിരിക്കാൻ അതിൻ്റെ കണക്ഷൻ എന്നിൽ കട്ട് ചെയ്ത് കളഞ്ഞേക്കാണ്. ഇന്ന് മനസാക്ഷിയും പ്രപഞ്ചവുമായിട്ട് യാതൊരു ബന്ധവും ഇല്ലാതെ കിടക്കുകയാണ്. അതായത് നമ്മളും പ്രപഞ്ചവുമായിട്ട് ഒരു ബന്ധവുമില്ല. അപ്പോൾ സിം കാർഡില്ലാത്ത ഫോണിൽ നമ്മളിവിടെ ഇരുന്ന് ഒച്ചയെടുത്താൽ അങ്ങേ തലക്കിരിക്കുന്ന ആൾക്ക് കേൾക്കാൻ പറ്റുമോ? ഇല്ല. അതുപോലെ തന്നെയാണ് നമ്മൾ എത്രമാത്രം കഷ്ടപ്പെട്ട് ഇവിടെ ഇരുന്ന് കരഞ്ഞ് വിളിച്ച് ദുഃഖിച്ച് വിഷമിച്ച് എത്രമാത്രം ബുദ്ധിമുട്ടി ദൈവത്തെ വിളിച്ചാലും ദൈവം വിളി കേൾക്കില്ല. കാരണം ദൈവത്തിനെ കണക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ശുദ്ധമാവണം. നമ്മൾ ശുദ്ധമാവണമെന്നുണ്ടെങ്കിൽ ആദ്യം ത്യാഗത്തിൻ്റെ വഴിയിലൂടെ യാത്ര ചെയ്യണം. അപ്പം നമ്മളുടെ സിം കാർഡ് ആദ്യം ആക്ടിവേറ്റ് ചെയ്താൽ മാത്രമേ ഏത് ഭാഷയിൽ സംസാരിച്ചാലും ദൈവം മനസ്സിലാക്കൂ എന്നുള്ളത് നമുക്കറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ദൈവത്തിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ ഒരു ഗുരുമാർഗത്തിലൂടെ സഞ്ചരിച്ചാൽ മാത്രമേ നമുക്ക് ദൈവത്തിലേക്ക് എത്താൻ പറ്റുകയുള്ളൂ. അപ്പോൾ ദൈവത്തിൻ്റെ ഭാഷ എന്ന് പറയുന്നത് പ്രത്യേകിച്ചൊരു ഭാഷയില്ല. അവിടം കൊണ്ടും തീർന്നില്ല. മാതാ പിതാ ഗുരു ദൈവം എന്നാണ് നമ്മൾ കേട്ടിരിക്കുന്നത് അല്ലേ? മാതാവും പിതാവും ഭൗതിക ജീവിതത്തിലുള്ളതാണ്. ഗുരുവും ദൈവവും ആത്മീയ ലോകത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. മാതാവും പിതാവും നല്ല രീതിയിലാണ് എന്നുണ്ടെങ്കിൽ ആ കുട്ടിക്കൊരു നല്ല ഗുരുവിനെ കിട്ടും. ആ ഗുരു ആത്മീയ പാതയിലൂടെ അതിനെ ദൈവത്തിലേക്ക് ബന്ധിച്ചു കൊടുക്കും.